പ്രിയമുള്ളവരെ, പതിനാലാം സ്ഥലത്തിൻ്റെ നാലാം സ്ഥലത്തിലേക്ക് നാം കടക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് പരിശുദ്ധ അമ്മയും യേശുവും മുഖാമുഖം ദർശിക്കുന്നതാണ്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അവന് ഏറ്റവും അഭേദ്യമായ ബന്ധമുള്ളത് അവൻ്റെ അമ്മയുമായാണ്. ഒരു മകനോ ഒരു മകൾക്കോ വേദനയുണ്ടായാൽ ഏറ്റവും കൂടുതൽ വേദനിക്കുക ഒരമ്മയാണ്. ആ അമ്മയുടെ ദുഃഖത്തിന് അതിരുകൊള്ളില്ല. യേശുവിൻ്റെ ജീവിതത്തിലും പരിശുദ്ധ അമ്മ തൻ്റെ പൊന്നോമന മകൻ ദൈവപദ്ധതിക്കായി സഹിച്ച് കുരിശും വഹിച്ചുകൊണ്ട് നടന്നു പോകുമ്പോൾ ആ അമ്മ എത്ര വേദനിച്ചിട്ടുണ്ടാവും. നമ്മുടെ ജീവിതത്തിലും പലപ്പോഴും നമ്മളൊക്കെ കാണാതെ പോകുന്നത് നമ്മുടെയൊക്കെ അമ്മയുടെ ദുഃഖങ്ങളാണ്. ഓരോ മകനും ഓരോ മക്കളും വിലമതിക്കാത്തതും ആ അമ്മയുടെ വേദനകളാണ്. ഈ സഹനത്തിൻ്റെ നിമിഷങ്ങളിൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നാം നമ്മുടെ അമ്മമാരെയോ മാതാപിതാക്കളെയോ ഒക്കെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവരോടൊക്കെ മാപ്പിരക്കാനും അവർക്ക് വേണ്ടി ഈ ജീവിതത്തിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്നതൊക്കെ ചെയ്യുകയുമാണ് പരിശുദ്ധ അമ്മയുടെ യേശുവിൻ്റെയും ജീവിതം നമുക്ക് ഈ സ്ഥലത്തിലൂടെ കാട്ടിത്തരുന്നത്. പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്നുകൊണ്ട് കർത്താവിൻ്റെ തിരുമുറിപ്പാടുകളെ ധ്യാനിക്കാം.